ഹായ് ഫ്രണ്ട്സ്, Changayi vlogsലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എനിക്കും ഇവിടെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് പാവയ്ക്കയും തക്കാളിയും വെച്ചിട്ട് ഒരു അടിപൊളി ഫ്രൈയുടെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ. അപ്പോൾ പാവയ്ക്ക തക്കാളി ഫ്രൈ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കിയാലോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകാമല്ലേ. ഈ പാവയ്ക്കയും തക്കാളിയും വെച്ചിട്ട് ഫ്രൈ ചെയ്യുന്നതിനാവശ്യമായിട്ട് ഒരു വലിയ പാവയ്ക്ക എടുത്തിട്ടുണ്ട്. അതുപോലെ 2 തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒന്ന് അരിഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു മീഡിയം സൈസ് സവാള കൂടി എടുത്ത് കഴുകി അരിഞ്ഞിട്ടുണ്ട്. പിന്നെ ഒരു പാത്രം ഗ്യാസിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വന്നപ്പോഴത്തേക്കും വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു pavakkafryക്ക് വെളിച്ചെണ്ണയാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറയുന്നത്. നിങ്ങൾക്ക് വെളിച്ചെണ്ണ ഉപയോഗിക്കില്ല എന്നുണ്ടെങ്കിൽ സൺഫ്ലവർ ഓയിലും ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ എണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്നപ്പോഴത്തേക്കും ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പാവയ്ക്ക അതിലേക്ക് ഇട്ട് കൊടുത്തു. പിന്നെ ഇതിലേക്ക് ഞാൻ സവാള കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്ന തക്കാളി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു തണ്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ മല്ലിയില ഉണ്ടെങ്കിൽ അതും കൂടി ചേർക്കാവുന്നതാണ് കേട്ടോ. എനിക്ക് മല്ലിയിലയുടെ ടേസ്റ്റ് അത്ര ഇഷ്ടമില്ലാത്തത് കൊണ്ടാണ് ഞാനിതിൽ ഇപ്പോൾ ചേർത്ത് കൊടുക്കാത്തത്. നല്ല രീതിക്ക് ഇതിനെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കണം. നല്ലതുപോലെ ഉപ്പെല്ലാ സ്ഥലത്തും പിടിക്കത്തക്ക രീതിയിൽ തന്നെ നമ്മൾ ഇളക്കി കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ പാവയ്ക്കൊക്കെ കഴിക്കാൻ മടിക്കുന്ന കുട്ടികളും മുതിർന്നവരൊക്കെ ഉണ്ടാകുമല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും എൻ്റെ എല്ലാ കൂട്ടുകാരും ഇതേപോലെ ഒന്ന് റെഡിയാക്കി കൊടുക്കണം. എത്ര പാവയ്ക്ക കഴിക്കാൻ മടിക്കുന്ന ആൾക്കാരാണെങ്കിൽ പോലും ഇത് കഴിക്കും കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ കാശ്മീരി മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയും കൂടി മിക്സ് ചെയ്ത ആ ഒരു ഇതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ കാശ്മീരി മുളക് പൊടി ഇല്ലയെന്ന് വിചാരിച്ചിട്ട് ഒരു കുഴപ്പമില്ല, സാധാ എരിവുള്ള മുളക് പൊടി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ നല്ലതുപോലെ ഇതിനെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പം ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിതിനെ ഒന്ന് മൂടി വെച്ച് കൊടുക്കാം. കണ്ടോ, അതിലെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്നുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ ആക്കി വെച്ചിട്ട് മൂടി കൊടുക്കണം. ഇടയ്ക്കിടയ്ക്ക് മൂടി തുറന്ന് നല്ല രീതിക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇതിലേക്ക് ഞാൻ വെള്ളമോ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. കാര്യമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിതിലേക്ക് തക്കാളിയൊക്കെ ചേർത്ത് കൊടുത്തതല്ലേ, അപ്പോൾ അതൊക്കെ ഒന്ന് വഴണ്ട് വരുന്ന സമയത്ത് തക്കാളിയിലുള്ള ആ ഒരു വെള്ളമൊക്കെ ഇതിലേക്ക് ഇറങ്ങും. അപ്പോൾ പിന്നെ പ്രത്യേകിച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല. പിന്നെ ചെറു തീയിലോട്ട് വെച്ച് കൊടുത്തിട്ട് ഇതേപോലെ ഒന്ന് മൂടിക്കൊടുത്ത് ഇടയ്ക്കിടയ്ക്ക് നല്ല രീതിക്കൊന്ന് ഇളക്കി കൊടുത്താലും മതി. നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുക്കുന്ന സമയത്ത് കുറച്ച് അധികം, നമ്മൾ എപ്പോഴും എടുക്കുന്നതിനെക്കാട്ടിലും കുറച്ചുകൂടി എണ്ണ ഒഴിച്ച് കൊടുക്കണം. കാരണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കുന്നതല്ല, ഫ്രൈ ചെയ്തെടുക്കാനായിട്ടാണ് ഈ ഒരു പാവയ്ക്ക ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തുറന്ന് ജസ്റ്റ് ഒന്ന് നോക്കിയതിന് ശേഷം അടുക്കി പിടിക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കിയിട്ട് നല്ല രീതിക്കൊന്ന് ഇളക്കി കൊടുത്താലും മതി. ഇതിൻ്റെ അകത്ത് ഇട്ടേക്കുന്ന മസാലപ്പൊടി എന്ന് പറയുമ്പോൾ മുളക് പൊടി മാത്രമാണ്, മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മാത്രമേ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുമെന്ന് എൻ്റെ വിശ്വാസമാണ്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ എല്ലാ കൂട്ടുകാരും വീഡിയോ ഫുള്ള് കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലും. എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിലും വീഡിയോയൊക്കെ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ എന്നെ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യണം. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. അപ്പോൾ നമ്മുടെ പാവയ്ക്ക തക്കാളി ഫ്രൈ ഏതാണ്ടൊക്കെ ഒന്നായിട്ടുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ മൂടി തുറക്കണം, അതേപോലെ തന്നെ നമ്മൾ ഇളക്കി കൊടുക്കുകയും വേണം. അപ്പോൾ നമ്മുടെ pavakkafry ഇവിടെ നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് ഫ്രൈ ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ കുഞ്ഞു വീഡിയോ ഇത്രയുള്ളായിരുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൺ അടിച്ച് പൊട്ടിക്കാനും മറക്കരുത്. അപ്പോൾ അതിൽ ഓൾ ഓപ്ഷൻ കാണിക്കും, അതിൽ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം. ടാറ്റാ.